സ്വാഗതം ആശംസിച്ച ഡോക്ടർ അബ്ദുൾ നിസാർ സാർ, ആരാധ്യനായ വിനോദ് വൈശാഖ് sir, assistant excise commissioner Shri Ajay K G Suraj sir, Rajneesh R Chandran, ബഹുമാനപ്പെട്ട ഡോക്ടർ എ സാംസൺ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഒരു എക്സൈസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ നിങ്ങളുടെ മുന്നിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ വളരെയേറെ സന്തോഷമാണ് എനിക്കുള്ളത്. കാരണം ഇത്രയും ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ ആവശ്യത്തെക്കുറിച്ചുമൊക്കെ ഒരുപാട് ബോധ്യം ഞങ്ങൾക്കുണ്ട്. എക്സൈസുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പ് ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങൾ നടത്തുമ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങളുടെ മുന്നിലുണ്ട്. ഈ മദ്യവും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ അനവധി അനവധി ആൾക്കാരെ പിടിച്ച് ജയിലിലിട്ട് അവർക്ക് ആഹാരം നൽകി തീറ്റിപ്പോറ്റുന്ന സാഹചര്യത്തിലും നൂറുകണക്കിന് ആൾക്കാരെ ജയിലിൽ പിടിച്ചിടുമ്പോഴുമൊക്കെ ഈ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപഭോഗം സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നുള്ള എന്നുള്ള ഒരു യാഥാർത്ഥ്യം, അതിനെതിരെയുള്ള എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങൾ നമുക്ക് ഫലപ്രാപ്തിയിലെത്താൻ കഴിയുന്നില്ല. ആ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനം എത്രത്തോളം വർദ്ധിച്ചിട്ടും നമ്മുടെ ഈ ലഹരിയോടുള്ള ആസക്തി കൂടുകയും ലഹരിയുടെ വിൽപ്പന ഉപയോഗം വർദ്ധിച്ചു വരുന്നുള്ള എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അതിനെതിരെയുള്ള പോരാട്ടത്തിൽ ഈ എൻഫോഴ്സ് പ്രവർത്തനത്തോടൊപ്പം തന്നെ ലഹരി വിരുദ്ധ പ്ര- ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് അത്രയധികം പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ഗവൺമെൻറ് നിരവധി ബോധവൽക്കരണ പരിപാടികൾ നമ്മുടെ സമൂഹത്തിൽ ഗവൺമെൻറ് നേതൃത്വത്തിലും മറ്റ് സംഘടന നേതൃത്വത്തിലൊക്കെ നടത്തി വരികയാണ്. നമുക്കറിയാം, ഏറ്റവും ആനന്ദകരമായി ജീവിക്കുവാൻ കഴിയുന്ന ഒരു സ്ഥലമായി ഭൂമിയെ നമ്മുടെ മനുഷ്യർ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. വളരെ സന്തോഷകരമായി സുഖകരമായി ജീവിക്കാൻ കഴിയുന്ന ഭൗതിക സാഹചര്യ സാഹചര്യങ്ങൾ നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്. സമ്പൽ സമൃദ്ധിയുണ്ട്, സൗന്ദര്യ സ- ആ, നമുക്ക് നല്ല സൗന്ദര്യം നിറഞ്ഞ ഭൂമിയുണ്ട്, ഐശ്വര്യം നിറഞ്ഞ ആ, ജനസമൂഹമുണ്ട്. പക്ഷേ ഇത്രയൊക്കെ സന്തോഷകരമായ അല്ലെങ്കിൽ അനുകൂലമായ പ്ര- പ്രകൃതിയും കാലാവസ്ഥയും ഒക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ മനുഷ്യന്റെ മനസ്സുകൾ ഇന്ന് വളരെയേറെ അസ്വസ്ഥജനകമാണെന്നുള്ള വസ്തുത നമുക്കെല്ലാം അറിയാം. മനുഷ്യൻ തന്നെ സൃഷ്ടിക്കുന്ന യുദ്ധവും അതുപോലുള്ള കടന്നുകയറ്റങ്ങളുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരു വശത്ത്, അതുപോലെ മനുഷ്യൻ തന്നെ സൃഷ്ടിച്ച മദ്യവും മയക്കുമരുന്നും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരു വശത്ത്, ഇത്തരത്തിൽ മനുഷ്യൻ തന്നെ സൃഷ്ടിച്ച ദുരന്തങ്ങളാണ് നമ്മളിപ്പോൾ മനുഷ്യന്റെ മനസ്സുകളിൽ ഏറ്റവും അധികം അസ്വസ്ഥമാക്കുന്ന വസ്തുത സത്യം നമുക്കറിയാം.
തീർച്ചയായും നമുക്കറിയാം, നമ്മുടെ കേരള സമൂഹം വളരെയേറെ ഐശ്വര്യപൂർണ്ണമായ, അത്യാവശ്യം സമ്പൽ സമൃദ്ധമായ, സമൃദ്ധി നിറഞ്ഞ ഒരു സമൂഹമാണെന്നുള്ള വസ്തുത. പക്ഷേ അവിടുത്തെ കുടുംബങ്ങളുടെ അസ്വസ്ഥത പക്ഷേ നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പല കുടുംബങ്ങളും നമുക്കറിയാം, പണ്ട് കാലത്ത് പിതാവ് വീട്ടിലേക്ക് എത്തുമ്പോൾ ഭയപ്പെട്ട് ജീവിച്ചിരുന്ന കുട്ടികളും അമ്മമാരും സഹോദരിമാരും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അച്ഛൻ വീട്ടിലേക്ക് വരല്ലേ എന്ന് കാ- ആഗ്രഹിച്ചിരുന്ന, ചിന്തിച്ചിരുന്ന കുട്ടികളും ഭാര്യമാരൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ സമൂഹം ഉണ്ടായിരുന്നു. കാരണം മദ്യപിച്ച് വീട്ടിലേക്ക് വരുന്ന അച്ഛൻ്റെ സ്വഭാവവും ആ ആ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഭയന്നിട്ടാണ് അങ്ങനെ ചിന്തിച്ചിരുന്നത് നമുക്ക് പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക്. പക്ഷേ ഇന്ന് നേരെ തിരിച്ച് അച്ഛനും അമ്മയും ഈ മക്കൾ എങ്ങനെയാണ് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത് എന്നുള്ള ഭയപ്പാടിലാണ് ജീവിക്കുന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. അതൊരു അതിശയോക്തിയല്ല. പല കുടുംബങ്ങളിലെ അച്ഛനും അമ്മയൊക്കെ വളരെയേറെ ഭയാനകതയോടെ, ഭീതിയോടെയാണ് മക്കളെ വരവും കാത്തിരിക്കുന്നത്. യാതൊരു യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ രണ്ട് ദശാബ്ദം എടുത്തു നോക്കിയാൽ നമ്മുടെ സമൂഹത്തിൽ മയക്കുമരുന്നിൻ്റെ ആധിക്യം വളരെയേറെ വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് ബോധ്യപ്പെടും. അതിൽ ചെറുപ്പക്കാരായ ആൾക്കാരാണ് കൂടുതൽ അതിലേക്ക് കടന്നു വരുന്നുള്ള ഒരു യാഥാർത്ഥ്യവും നമ്മുടെ മുന്നിലുണ്ട്. തീർച്ചയായും ഒരുപാട് കാരണങ്ങളുണ്ട്. സാമൂഹികമായ കാരണങ്ങളുണ്ട്, കുടുംബപരമായ കാര്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്, വ്യക്തിപരമായ കാര്യങ്ങളുണ്ട്. പലതരത്തിലും ഈ ലഹരിയുടെ ദൂഷ്യങ്ങളെക്കുറിച്ച് അറിഞ്ഞ അറിയാതെ അകപ്പെട്ടു പോയി അതിൻ്റെ അതിൽ അഡിക്റ്റായി ജീവിതവും ഒക്കെ നശിപ്പിച്ചു പോകു നശിച്ചു പോകുന്ന ഒരു കാല അവസ്ഥ, മറ്റ് കുടുംബ പ്രശ്നങ്ങളുണ്ടാ മദ്യത്തിലേക്ക്, ലഹരിയിലേക്ക് ആ, സഞ്ചരിക്കുന്ന ഒരവസ്ഥ, ഇത്തരം പലതരത്തിലും ഇത്തരം മയക്കുമരുന്നിലേക്ക് പോയി നമ്മുടെ സമൂഹം അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്നുള്ള യാതൊരു സംശയമില്ല. ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യ സമൂഹം ഒരു അരാജകത്തിലേക്ക് പോകുന്നുള്ള യാതൊരു സംശയവും ഞങ്ങളെപ്പോലെ എക്സൈസ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് യാതൊരു സംശയവുമില്ല. ഫീൽഡിലോട്ട് ഇറങ്ങുമ്പോൾ അത്ര ഭയാനകമായ ദൃശ്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾ സ്കൂളിൽ ക്ലാസ് കട്ട് ചെയ്ത് മാർക്കറ്റുകളിൽ മ- കഞ്ചാവിനും മയക്കുമരുന്നിനോട് അലയുന്ന ദൃശ്യങ്ങൾ കണ്ട് വേദനിച്ചിട്ടുണ്ട്. അത്തരം ദൃശ്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. അതിനെതിരെ പോരാട്ടമാണ് നമ്മുടെ ഈ ലഹരി വിരുദ്ധ വിരുദ്ധ പോരാട്ടങ്ങൾ. മനുഷ്യൻ്റെ മനസ്സിലെ ഈ ഉപഭോഗ സംസ്കാരത്തെ തീവ്രമായി കടന്നു കട കയറ്റം കൊണ്ട് അവൻ്റെ നന്മ മറയ്ക്കപ്പെടുമ്പോൾ, എല്ലാ മനുഷ്യനും നന്മയുണ്ട്, ആ നന്മ മറയ്ക്കപ്പെടുമ്പോൾ അവിടെ പ്രത്യക്ഷപ്പെടുന്നതാണ് ഈ മതാന്ധതയും സ്വജനപക്ഷപാതവും മയക്കുമരുന്ന് മദ്യത്തിനുള്ള ആസക്തിയും അടിമത്തമൊക്കെ. അത്തരം മയക്കുമരുന്നാണ് നമ്മുടെ സമൂഹത്തിൽ നശിച്ചുകൊണ്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുള്ള യാതൊരു സംശയമില്ല. അതിനെതിരെയുള്ള ഓരോ പോരാ പോരാട്ടവും ഏറ്റവും അനിവാര്യമാണ് എന്ന് ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഏത് സമയത്ത് എപ്പോഴും എവിടെ വിളിച്ചാലും എക്സൈസ് ഉദ്യോഗസ്ഥർ ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് യാതൊരു മടിയും കാണിക്കാത്തത്. ഞങ്ങൾക്കുള്ള സഹായം കൊണ്ട് സമൂഹത്തെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തിക്കും ഇത്തരം പ്രവർത്തനങ്ങളുടെ ആ ഒരു ഊർജ്ജം കൂടി വളരെയേറെ സപ്പോർട്ടീവാണ് എന്നുകൂടി എനിക്ക് ഈ അവസരത്തിൽ പറയാനുണ്ട്. വളരെ ഏറ്റവും സന്തോഷമുള്ള കാര്യം, യുവജനങ്ങൾ ഇത്തരത്തിൽ ഒരു വശത്തേക്ക് മദ്യത്തിലേക്ക് മയക്കുമരുന്നിൽ പോകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ മറുവശത്ത് യുവജനങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങുന്നുള്ള ആ ഒരു മനോഹരമായ കാഴ്ച, അതാണ് നമ്മൾ നിലനിർത്തുന്നത്. ഒരു വശത്ത് സമൂഹം നശിപ്പിക്കാൻ ഒരു ഭാഗത്ത് ഒരു ഒരു വിഭാഗം ജനങ്ങൾ ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് സമൂഹത്തെ സ്നേഹിക്കുന്ന, സമൂഹം നന്നാവണമെന്ന് ആശിക്കുന്ന ഒരു വിഭാഗം ഉള്ളതുകൊണ്ട് ഒരു സമതുലിതമായി നമ്മുടെ സമൂഹം മുന്നോട്ട് പോകുന്നു. അതാണ് നമ്മുടെ പ്രതീക്ഷയും. തീർച്ചയായും അത്തരം പ്രവർത്തനങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. ഈ മനുഷ്യന് മാറാൻ കഴിയുന്നത് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. മനുഷ്യന് സ്വയം നന്നായി സഞ്ചരിക്കണമോ മോശമായി സഞ്ചരിക്കണമോ ഏത് വഴിക്ക് പോകണമെന്ന് ചിന്തിച്ച് തീരുമാനിക്കാനുള്ള കഴിവ് ഈ പ്രപഞ്ചത്തിൽ ഒരു വ്യക്തി, ഒരു മനുഷ്യ ജീവനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ അറിവ്, നന്നായി ജീവിക്കണമോ തെറ്റായി ജീവിക്കണമോ എന്ന അറിവ്, ഏതാണ് നല്ലത് ഏതാണ് തെറ്റ് എന്നുള്ള അറിവ് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഇത്തരം ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ പ്രസക്തി. അത്തരം പ്രവർത്തനങ്ങളാണ് ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റും മറ്റ് വകുപ്പുകളും ഇത്തരം സംഘടനകളും കോളേജുകളും ഒക്കെ പ്രാധാന്യം കൊടുക്കുന്നതിൽ, അതിൽ ആ പ്രവർത്തനത്തിൽ ഇടപെട്ട എല്ലാ കുട്ടികൾക്കും ഇതിൻ്റെ പിന്നെ പ്രിൻസിപ്പാളിനും എൻ്റെ കോളേജിൻ്റെ ഭാരവാഹികൾക്കും എല്ലാവർക്കും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയുവാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും ഈ കുട്ടികൾ ഈ ഒരു മാറ്റം കൊണ്ടുവരേണ്ട അനിവാര്യമാണ്. അവരിലൊരുപാട് നന്മകളുണ്ട്. അവർ വഴിതെറ്റിപ്പോയാൽ അവരെ സംരക്ഷിക്കേണ്ടത് മുതിർന്ന ആൾക്കാരുടെ ഉത്തരവാദിത്തമാണ്. ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടത്, അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ഈ പോസിറ്റീവായിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള ആക്ടിവിറ്റീസ് കുട്ടികളെ ഡൈവേർട്ട് ചെയ്ത് വിട്ട്, ഇപ്പം നമ്മുടെ ഒരുപാട് കലാപരിപാടികൾ കണ്ടു, ഇനി കാണാൻ പോകുന്നു. ആ കുട്ടികളെല്ലാം ഞാൻ പരിശോധിച്ചു. ഒരു കുട്ടിക്ക് പോലും അതിൽ മോശമായിട്ടുള്ള ഒരു ലഹരി വസ്തു മറ്റേതെങ്കിലും തരത്തിൽ ഉപയോഗിക്കുന്നില്ല എന്ന് നൂറ് ശതമാനം ബോധ്യപ്പെട്ട് വളരെ സന്തോഷകരമാണ്. പ്രത്യേകിച്ച് വളരെ ഒരു ആനന്ദകരമാണ്. ഓരോ കുട്ടിയുടെയും മുഖം ഞാൻ ശ്രദ്ധിച്ചു. എല്ലാവരും ആ ഒരു ആ ഒരു കലയുടെ, ആ ഒരു നാട്യത്തിന്, ആ ഒരു ഡാൻസിൻ്റെ ആ ഒരു ലഹരി മാത്രമാണ്, അവരുടെ സന്തോഷം മാത്രമാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത് എന്നുള്ള സന്തോഷമാണ്. അതാണ് ഈ ലഹരി ഈ ലഹരി ഈ ലഹരിക്കുള്ള കൃത്രിമ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ പ്രഥമമായിട്ടുള്ള ചെയ്യേണ്ടത്. ഇത്തരം ക്രിയാത്മകമായിട്ടുള്ള കല, കായിക രംഗം ഇത്രയുള്ള തലത്തിലേക്ക് കുട്ടികളെ മാറ്റി വിടുക എന്നുള്ളത് മാത്രമാണ് ഈ ലഹരിക്കെതിരെ പോരാട്ടത്തിൽ കുട്ടികളെ നേർവഴിക്കാൻ നയിക്കാനുള്ള ഏറ്റവും കരണീയമായ മാർഗം. അതോടൊപ്പം തന്നെ ഇത്തരം കലാപ്രവർത്തനങ്ങളോ കായിക രംഗത്തിൽ പങ്ക് ഏർപ്പെടാൻ കഴിയാത്ത കുട്ടികളുണ്ട്. അവർക്കൊക്കെ നല്ല വഴിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ, പക്ഷേ അവർക്ക് വഴികളില്ല, അവർക്ക് ഇടങ്ങളില്ല, അവർക്ക് ഒത്തുചേർന്ന് നല്ല കാര്യം പ്രവൃത്തികളുള്ള ഇടങ്ങളില്ല. പക്ഷേ അതിന് ഇടങ്ങളുണ്ടാക്കുകയാണ് നമ്മൾ പ്രഥമമായിട്ട് മുതിർന്ന ആൾക്കാരുടെ ഉത്തരവാദിത്തം. നല്ല ആശയങ്ങൾ പിൻപറ്റി പോ പോകുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും നല്ല ആശയങ്ങൾ, പിന്നെ ലക്ഷ്യം ജീവിതത്തിൽ നല്ല ആശയങ്ങളുള്ള സംഘടനകളിലോ നല്ല ആശയങ്ങളുള്ള മറ്റ് പ്രവർത്തകരിലോ അല്ല മറ്റ് ആധ്യാത്മിക പ്രവർത്തനങ്ങളിലോ ഭൗതികമായ പ്രവർത്തനം ഏതായാലും നല്ല ലക്ഷ്യങ്ങളുള്ള പ്രവർത്തികളിലേക്ക് മനസ്സ് കൊടുത്ത് അതിൽ ചേർന്ന് നിന്ന് പോകുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു ലക്ഷ്യബോധം അത്യാവശ്യമാണ് ഓരോ കുട്ടികൾക്കും ഓരോ വ്യക്തിക്കും. അത്ര ലക്ഷ്യബോധം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഓരോരുത്തരെയും ടേസ്റ്റിനനുസരിച്ച്, അഭിരുചിക്കനുസരിച്ച് അവരുടെ ലക്ഷ്യങ്ങൾ കണ്ടെത്തട്ടെ എന്ന് ആഗ്രഹിച്ച് ആശംസിച്ചുകൊണ്ട്, ഇത്രയും മനോഹരമായ ഈ സായം സന്ധ്യയിൽ ഇത്രയും വളരെ വളരെ ഏറ്റവും സം- കേരള സമൂഹത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള, എല്ലാ ജനങ്ങളും ഇടപെടേണ്ട ഏറ്റവും വിപ്ലവകരമായ പ്രവർത്തനമാണ് ബോധ ലഹരിക്കെതിരെയുള്ള പോരാട്ടം എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് അത്തരത്തിൽ പ്രവർത്തനം ഏർപ്പെട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി ആ, നന്ദിയും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ പുനർജനി എന്ന പ്രോഗ്രാം വളരെ ആനന്ദത്തോട് സന്തോഷത്തോട് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയിക്കുന്നു.